ഇൻഡിവേഴ്സ് സാധനം ഡെലിവറി ചെയ്തിട്ടുണ്ട്.
ആ, മലയാളിക്കടയിൽ നിന്ന് സാധനം വന്നു. കൊള്ളാലോ, രാവിലെ തന്നെ എത്തിയില്ല. നമുക്കിവിടെ ആ, പുതിയൊരു മലയാളി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ഇൻഡിവേഴ്സ്.
ഫ്രോസൺ സാധനം, പൊറോട്ട, കപ്പ.
ഉം. എന്താ? വാ, നമുക്ക് നമുക്ക് സൂത്രം ഉണ്ടല്ലോ, ഓടി വാ. ലിയോക്കുട്ടന് റസ്ക് ഒക്കെ ഉണ്ടല്ലോ, ഓടി വാ. ആ, ദാ നമുക്കിവിടെ ഇത്ര നാൾ നമുക്ക് ആ, രണ്ട് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴായിരുന്നു കേട്ടോ മലയാളിക്കടയിൽ നിന്ന് ഡെലിവറി ഒക്കെ കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ പുതിയ കട വന്ന് ഇൻഡിവേഴ്സ്. അപ്പം നമുക്ക് ഡെയിലി ഡെലിവറി ഉണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ തൊട്ടടുത്ത് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ പോർട്ട് മക്വറി വഹോപ്പ് ഭാഗങ്ങളിൽ ആഴ്ച രണ്ട് ദിവസമാണ് ഡെലിവറി ഉള്ളത്. ആ, പിന്നെ അങ്ങോട്ടേക്ക് എന്തായിരുന്നു വേറെ ഏതാ സ്ഥലപ്പേര്?
ഹാർബറുണ്ട് ആഴ്ച ഒരു ദിവസം.
ആ, ആഴ്ച ഒരു ദിവസം കൗസാർബർ. അങ്ങനെ എല്ലായിടത്തേക്കും ഡെലിവറി നമ്മുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ട് തരും കേട്ടോ. നമ്മളൊന്നും അറിയണ്ട, ഓർഡർ ചെയ്താൽ മതി. എല്ലാ കൂട്ടം സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇൻഡിവേഴ്സ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ വെബ്സൈറ്റൊക്കെ ലോഞ്ച് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഒരു ലോഞ്ച് ഓഫറൊക്കെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സാധനം മേടിക്കുകയാണെങ്കിൽ ഓഫറോട് കൂടി മേടിക്കും. ടെൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ട് എല്ലാവർക്കും ഫസ്റ്റ് ഓർഡറിന് എബോവ് ഫോർട്ടി നയൻ ഡോളേഴ്സ്.
അപ്പോൾ എല്ലാവരും ചടപടാന്ന് ഓർഡർ ചെയ്തോളാം.
അതെ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തത്.
സ്റ്റോക്ക് ചെയ്തിട്ട് പിന്നെ
നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ മേടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സാധനമേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് ബനാന, മറ്റേ നമ്മുടെ ഏഹ്, എന്തായിരുന്നു, ഓസ്ഗ്രോ, ഓസ്ഗ്രോ അല്ലേ, കേൻസിൽ നിന്നുള്ള നല്ല സൂപ്പർ പഴം, വാ- ഏത്ത വാഴയ്ക്കപ്പഴം കിട്ടും.
ഏത്തപ്പഴം കെയ്ൻസ് എന്നുള്ള
പിന്നെ അതുപോലെ മാങ്ങയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല അച്ചാറിട്ടിട്ട് എന്നാ ടേസ്റ്റ് ആയിരുന്നു അറിയോ. നല്ല മാങ്ങാക്കറിയൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നല്ല മാങ്ങയും ആം, ഏത്തക്കപ്പഴമൊക്കെ കിട്ടും. അപ്പം എല്ലാവരും വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് സാധനം എത്തും. കടയിൽ പോയി ബുദ്ധിമുട്ടണ്ട. പിന്നെ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ ഡയറക്റ്റ് ഡെൽവിൻ ചേട്ടനെ വിളിക്കാവുന്നതാണ്.
ഷെഡ്യൂളും ഡെലിവറി ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ.
Kempsey surrounding areas all day delivery, Port Macquarie area every Tuesday and Saturday, Coffs Harbour every Friday.
ഇതാണ് വെബ്സൈറ്റ് കേട്ടോ, indiverse dot com dot ഉണ്ട്. അപ്പം എല്ലാവരും ചാടിക്കയറി ചടപടാന്ന് ഓർഡർ ചെയ്തോട്ടോ. ഞാൻ സാധനമൊക്കെ തീർന്നു പോകുന്നതിന് മുമ്പ്. ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും.
അതെ അതെ, എല്ലാ കൂട്ടം ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഓഫർ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും.
ഉം, ശരി.